അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദ്. ടാലന്റ് ലീഗ് വിജ്ഞാനത്തിലൂടെ ഒരു മത്സരത്തിൻ്റെ ചൂടും ചൂരും നൽകി സമ്മാനം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു മഹത്തായ മത്സരം. ടാലന്റ് ലീഗ് അതിൻ്റെ വിജയഭേരി മുഴക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടാലന്റ് ലീഗിലെ ഓരോ ചോദ്യത്തിനും വളരെ ആവേശത്തോടു കൂടിയാണ് മത്സരാർത്ഥികൾ ഉത്തരം നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ടാലന്റ് ലീഗിൻ്റെ സമ്മാനമാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. 1 ലക്ഷം രൂപയുടെ സമ്മാനമാണ് ടാലന്റ് ലീഗിലെ വിജയികളെ കാത്തിരിക്കുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരം നിങ്ങൾ അയക്കുക എന്നത് മാത്രമാണ്. നിങ്ങളുടെ ഉത്തരം അയക്കാൻ ടാലന്റ് ലീഗിൻ്റെ പ്രത്യേകത, ആരൊക്കെ മത്സരിക്കാൻ തയ്യാറുണ്ടോ അവർക്കെല്ലാം ഉത്തരമയക്കാൻ കഴിയാവുന്ന അവസരമാണ് ടാലന്റ് ലീഗ് നൽകുന്നത്. നിങ്ങൾക്കറിയാം, ടാലന്റ് ലീഗിൻ്റെ രണ്ടാം റൗണ്ട് നമ്മൾ റഫറൻസിനായി പലതും നൽകിയിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. ചോദ്യത്തിനോടൊപ്പം തന്നെ റഫറൻസ് നമ്മൾ നൽകുന്നു. അതിന് ഉത്തരം കണ്ടെത്താൻ റഫറൻസിൽ നിങ്ങൾ കയറി നമ്മൾ റഫറൻസായി നൽകുന്ന വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ നിങ്ങൾ കാണുകയും ഉത്തരം കണ്ടെത്തുകയും ചെയ്താൽ മാത്രം മതി. ഇനി ഈ റഫറൻസ് എങ്ങനെ കണ്ടെത്താൻ കഴിയും? നമ്മുടെ ടാലന്റ് ലീഗിലെ മത്സരാർത്ഥികൾ വിവിധ പ്രായത്തിലുള്ള ആളുകളുണ്ട്. ചെറിയ പ്രായത്തിലുള്ള ആളുകൾ മുതൽ 70 വയസ്സ് കഴിഞ്ഞ നല്ല പ്രായമുള്ള ആളുകൾ വരെയുണ്ട്. അവർക്കെല്ലാവർക്കും ഒരേപോലെ ടാലന്റ് ലീഗിൽ മത്സരിക്കാൻ സാധിക്കണം. അതുകൊണ്ട് റഫറൻസ് സംവിധാനം നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ജമീൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ജമീൽ ആപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുകയാണ്, ഒരു ഇസ്ലാമിക് വിജ്ഞാന ശാഖരം, ഒരു സൂപ്പർ മാർക്കറ്റാണ് യഥാർത്ഥത്തിൽ ജമീൽ ആപ്പ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കാവശ്യമുള്ള എല്ലാം അതിലുണ്ട്, ഇസ്ലാമികമായ എല്ലാം. അത് ഓഡിയോ ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ശബ്ദരൂപത്തിലുണ്ട്, വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് അതവിടെയുണ്ട്, നല്ല ഇസ്ലാമിക് പോസ്റ്ററുകൾ വേണമെങ്കിൽ ആ ഇമേജുകൾ അവിടെയുണ്ട്. ഇനി നിങ്ങൾക്ക് വായിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്കതും അവിടെയുണ്ട്. നിങ്ങൾ കിഡ്സ് ഗാലറിയിലേക്ക് പോയാൽ, ഞാൻ പ്രത്യേകമായി സൂചിപ്പിക്കുന്നു, നമ്മളുടെ മക്കളെ മൊബൈൽ ഫോണിൻ്റെ അടിമകളാക്കി മാറ്റാതിരിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് മൊബൈലിലൂടെ അവർ കരസ്ഥമാക്കാനുള്ള അവസരം ഒരുക്കുന്ന കിഡ്സ് ഗാലറി, അതിൽ അവർക്ക് നല്ല രസമുള്ള ഇസ്ലാമിക വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കാൻ കഴിയുന്ന ഗെയിമുകൾ അതിലുണ്ട്, നല്ല സന്ദേശം നൽകുന്ന വീഡിയോസ് അതിലുണ്ട്. കുട്ടികൾക്കത് കാണിച്ചു കൊടുക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി പറയുകയാണ്. ഏതായിരുന്നാലും ജമീൽ ആപ്പ് അതിൻ്റെ വീഡിയോ സെക്ഷനിൽ ഏറ്റവും താഴെ ടാലന്റ് ലീഗ് എന്ന ഒരു ഓപ്ഷൻ ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്താൽ ഓരോ ദിവസവും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നൽകുന്ന റഫറൻസുകൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇന്നത്തെ റഫറൻസ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ചോദ്യങ്ങളെല്ലാം നൽകിയതുപോലെ തന്നെ കേരള യൂത്ത് കോൺഫറൻസിൽ നടന്ന അതിമനോഹരമായ ഒരു ഹ്രസ്വ സംസാരമാണ്. നമുക്കറിയാം, കേരള യൂത്ത് കോൺഫറൻസിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ടാലന്റ് ലീഗ് പ്രഖ്യാപിക്കപ്പെട്ടത്. ആ കേരള യൂത്ത് കോൺഫറൻസ് നടത്തിയ ഓരോ സംസാരങ്ങളും വലിയ വ്യത്യസ്തമായ സംസാരങ്ങളായി. അതിൽ പിന്നെ യുവത്വം നിർവചിക്കപ്പെടുന്നു എന്നതിൻ്റെ പ്രമേയം വിശദീകരിച്ച ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. 7 ആളുകൾ വളരെ കുറഞ്ഞ 5 മിനിറ്റ് 8 മിനിറ്റ് മാത്രമുള്ള ഓരോ വിഷയത്തിൽ സംസാരങ്ങൾ. അതിൽ ബഹുമാന ഡോക്ടർ മുബഷിർ നടത്തിയ ഒരു സംസാരമാണ് ഇന്നത്തെ ടാലൻറ്റ് ലീഗിൻ്റെ നിങ്ങൾക്കുള്ള റെഫറൻസ്. ഈ പിന്നെ വീഡിയോ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോളം സംസാരമാണ്, കേവലം 8 മിനിറ്റ് മാത്രമുള്ള സംസാരമാണ്. ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന വിവിധ പ്രക്രിയ പ്രവർത്തന മാറ്റങ്ങളെ വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ഓരോ പ്രായവും നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്ന് നമ്മളെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു സംസാരമാണ്. ആ സംസാരത്തിൽ നിന്നുള്ള ഒരു ചോദ്യമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ചോദ്യം ഇതാണ്: മനുഷ്യനെ വൈകാരികതകൾ അഥവാ ഇമോഷണൽ റെസ്പോൺസസ് അനുഭവപ്പെടുന്നത് ലിംബിക് സിസ്റ്റം എന്ന് പറയുന്ന മനുഷ്യ മസ്തിഷ്കത്തിലെ ഒരു ഭാഗത്തിൽ നിന്നാണ്. ലിംബിക് സിസ്റ്റത്തിൽ നിന്നാണ് മനുഷ്യന് വൈകാരികത അനുഭവപ്പെടുന്നത്. ഈ ലിംബിക് സിസ്റ്റം നിലനിൽക്കുന്നത് മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഏതു ഭാഗത്താണ് എന്നാണ് ചോദ്യം. ഒരല്പം കോംപ്ലിക്കേറ്റഡായ, കേൾക്കുമ്പോൾ അയ്യോ ഇതെനിക്ക് കിട്ടൂല എന്ന് തോന്നുന്ന ഒരു ചോദ്യമാണിതെന്ന് എനിക്കറിയാം. കാരണം പ്രായമുള്ള ആളുകളൊക്കെ ഇത് കേൾക്കുന്നവരുണ്ട്. പക്ഷെ നിങ്ങൾക്കും ഇതിന് ഉത്തരം കണ്ടെത്താം, ഈ അറിവ് നിങ്ങൾക്കും കരസ്ഥമാക്കാം. അതിന് നിങ്ങൾ ഈ പറയപ്പെട്ട വീഡിയോ നിങ്ങൾ കണ്ടാൽ മാത്രം മതി. അതിൽ കൃത്യമായി ഈ കാര്യം വിശദീകരിച്ച് പോകുന്നുണ്ട്. ഇനി നിങ്ങൾക്കുള്ള ഓപ്ഷനുകളാണ് ഞാൻ വായിക്കുന്നത്. ഈ ഉത്തരത്തിലേക്ക് എത്താൻ നിങ്ങൾക്കുള്ള ഓപ്ഷൻ എ മസ്തിഷ്കത്തിൻ്റെ പിൻഭാഗത്ത്, ഓപ്ഷൻ ബി മസ്തിഷ്കത്തിൻ്റെ മധ്യഭാഗത്ത്, ഓപ്ഷൻ സി മുകൾ ഭാഗത്ത്, ഓപ്ഷൻ ഡി ഇടതുഭാഗത്ത്. അപ്പോൾ മുമ്പിലാണോ പിന്നിലാണോ മധ്യഭാഗത്താണോ ഇടതുഭാഗത്താണോ, ഏതു ഭാഗത്താണ് എന്നാണ് നിങ്ങൾ ഉത്തരം അയക്കേണ്ടത്. ആ ഭാഗം ഏതാണെന്ന് വ്യക്തമാക്കുകയല്ല വേണ്ടത്, മറിച്ച് ഇതിൽ പറയപ്പെടുന്ന ABCD ആ കോഡാണ് നിങ്ങൾ ഉത്തരമായി അയക്കേണ്ടത്. ഈ ഉത്തരം നിങ്ങൾക്കറിയാം, പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ കൂടിയാണ് നിങ്ങൾ ഉത്തരം അയക്കേണ്ടത്. അതിന് നിങ്ങൾ പീസ് റേഡിയോ ആപ്പ് ഓപ്പൺ ചെയ്യുക, അതിൻ്റെ ഫീഡ്ബാക്ക് ഓപ്ഷനിലേക്ക് നിങ്ങൾ പോവുക, അവിടെ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൃത്യമാണോ എന്ന് പരിശോധിക്കുക. എന്നിട്ട് നിങ്ങൾ ടാലൻറ്റ് ലീഗ് എന്ന് നിങ്ങൾ പ്രോഗ്രാം സെലക്ട് ചെയ്യുക. അതിന് താഴെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാനുള്ള സ്ഥലത്ത് നിങ്ങളുടെ ഉത്തരം എ ആണെങ്കിൽ എ, അല്ലെങ്കിൽ ബി, അല്ലെങ്കിൽ സി, അല്ലെങ്കിൽ ഡി, ആ ലെറ്റർ മാത്രം നിങ്ങൾ നൽകുക. ഇംഗ്ലീഷിൽ ആ ലെറ്റർ മാത്രം നിങ്ങൾ ഉത്തരമായി സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഉത്തരം സ്വീകരിക്കപ്പെടുന്നു. ശരി ഉത്തരമാണെങ്കിൽ നിങ്ങൾക്കുള്ള പോയിന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ പോയിന്റ് എത്രയാണ് നിങ്ങൾക്ക് അറിയാൻ സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആ സൗകര്യം നിങ്ങൾക്ക് tl.keralayouthconference.com എന്ന വെബ്സൈറ്റ് വഴിയാണ്. ഈ വെബ്സൈറ്റിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങളുടെ ശരിയുത്തരം ലഭിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടാനുള്ള ഒരു സംവിധാനം കൂടി ഇവിടെയുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ പരിചയക്കാർക്ക് നിങ്ങൾ ഈ ടാലൻറ്റ് ലീഗ് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ, അവർ അതുവഴി ടാലൻറ്റ് ലീഗിലേക്ക് പങ്കാളികളാകുമ്പോൾ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് ലഭിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും നല്ല ഒരു ചോദ്യവുമായി, അതിനേക്കാൾ അപ്പുറത്ത് വലിയ വിജ്ഞാനം കരസ്ഥമാക്കാൻ കഴിയുന്ന മാർഗവുമായി അടുത്ത ചോദ്യമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.